ഹലോ, ഒരു ഇടിച്ചക്ക കറി ഉണ്ടാക്കിയാലോ? ഇടിച്ചക്ക മുറിച്ച് കഴുകി കുക്കറിലേക്ക് ഇടുന്നുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം ആദ്യം. വെറുതെ അല്ല, അതിൻ്റെ കൂടെ കുറച്ച് സവാള, ഒരു അത്യാവശ്യം മീഡിയം വലുപ്പത്തിലുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് അത് മൂടാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാനിത് വറുക്കാൻ എടുക്കുന്നത്. നിർബന്ധമില്ല, അല്ലാണ്ട് വറുത്തെടുക്കുകയും ചെയ്യാം. ഇച്ചിരി ഒന്ന് നിറം മാറി ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ഉലുവ, പെരുംജീരകം ഇത് രണ്ടും കൂടി ഇടുന്നുണ്ട്. നമുക്ക് നന്നായിട്ടിത് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കും നമുക്കിത് വറുത്ത് കോരി അരച്ചെടുക്കണം. തേങ്ങയുടെ നിറം മാറിയിട്ടുണ്ട്, ബ്രൗൺ നിറമായി. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് തണുക്കുമ്പോൾ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണോളം മുളക് പൊടിയും ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ഇടിച്ചക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിക്കാം. കുറച്ച് വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടി ഒഴിച്ച് അതുപോലെ നമ്മൾ അരച്ച് വെച്ച തേങ്ങ, വറുത്തരച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് കറി ആവശ്യത്തിന് വെള്ളമാക്കാം കേട്ടോ. കുറച്ച് ചിലർക്ക് കട്ടിയുള്ളതായിരിക്കും ഇഷ്ടം, വേറെ ചിലർക്ക് കുറച്ച് വെള്ളം കൂടുതൽ വേണമായിരിക്കും. നമുക്ക് പാകത്തിനാക്കാം. ഇനി നമുക്ക് കറിക്ക് കടുക് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് ചെറിയുള്ളി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് കറിയിലേക്ക് ഒഴിക്കാം. അതോടെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചക്ക സീസൺ ആവാൻ പോവുകയാണ്, ഇടിഞ്ചക്കയുടെയൊക്കെ സീസണാണിപ്പോൾ. എല്ലാവരും വീട്ടിലപ്പോൾ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബായ്.